മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഉബൈദുല്ല താനാളൂരിന് ജന്മനാട്ടിൽ പൗരാവലിയുടെ ആദരം. മാധ്യമപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട ചന്ദ്രിക റിപ്പോർട്ടറും താനാളൂരിന്റെ മതസാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലെ സൗമ്യ സാന്നിധ്യവുമായ ഉബൈദുല്ല താനാളൂരിനെ ജന്മനാട് സ്നേഹോഷ്മളതയോടെ ആദരിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, മതരംഗത്തെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങ് Kerala സംസ്ഥാന കായിക ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. താനാളൂർ പൗരാവലി സംഘടിപ്പിച്ച ചടങ്ങിൽ പൗരാവലിയുടെ ഉപഹാരം മന്ത്രി ഉബൈദുല്ല താനാളൂരിന് സമ്മാനിച്ചു. അധ്യാപകനായും എഴുത്തുകാരനായും സംഘാടകനായും ജീവകാരുണ്യ പ്രവർത്തകനായും ജീവിത സപര്യ മുന്നോട്ട് നയിക്കുന്ന ഉബൈദുല്ല താനാളൂരിനെ സാദരം താനാളൂർ എന്ന ചടങ്ങിൽ വെച്ചാണ് ആദരിച്ചത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള താനാളൂരിലെ കൂട്ടായ്മയാണ് ആദരവൊരുക്കിയത്. താനാളൂർ വട്ടത്താണിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പൗരാവലിയുടെ ഉപഹാരവും മന്ത്രി ഉബൈദുല്ല താനാളൂരിന് സമ്മാനിച്ചു. പത്രപ്രവർത്തന രംഗത്ത് 50 വർഷത്തെ മികച്ച അംഗീകാരത്തിനുള്ള പൗരാവലിയുടെ പ്രശസ്തി പത്രം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ സമ്മാനിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് പൊന്നാട അണിയിച്ചു. താനാളൂർ സർവീസ് സഹകരണ ബാങ്കും താലൂക്ക് മദ്യനിരോധന സമിതിയും ഉപഹാരങ്ങൾ നൽകി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി, V Abdurazak, O Rajan, Thottungal Usman Haji, K Janachandran master, VPM. Abdurahman master, TPM. Muhsin Babu, Yusuf Kodiyengal, Afsal K പുരം എന്നിവർ പ്രസംഗിച്ചു. മാധ്യമങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ എന്ന സെമിനാറിൽ മീഡിയ വൺ എഡിറ്റർ പ്രമോദ് രാമൻ വിഷയാവതരണം നടത്തി. മുജീബ് കെ താനൂർ മോഡറേറ്ററായിരുന്നു. ചന്ദ്രിക malappuram resident editor Iqbal Kallungal, Deshabhimani chief sub editor Rasheed Anapram, professor Samad Mankada, P Satheesan master എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.